കടുപ്പത്തിലൊരു കഥയുടെ പുതിയ സെഗ്മെന്റ്. ഈ സീസണിലെ നമ്മുടെ പതിനൊന്നാമത്തെ സെഗ്മെന്റാണ് ഇന്ന്. നമുക്ക് ഇന്നൊരു കഥ കേൾക്കാം. പത്മരാജൻ എന്ന പേര് കേൾക്കുമ്പോൾ കേൾവിക്കാരിൽ ആദ്യം തെളിയുക അദ്ദേഹം ചെയ്ത അനവധി ജനപ്രിയ സിനിമകളുടെ ഫ്രെയിമാവും. ഓരോരുത്തർക്കും പത്മരാജൻ സിനിമകളിൽ അവനവൻ്റെതായ പേഴ്സണൽ ഫേവറിറ്റ്സ് തീർച്ചയായും ഉണ്ടാവും. എങ്കിലും ചിലർക്കെങ്കിലും പത്മരാജൻ എന്ന എഴുത്തുകാരനെ വേണ്ടത്ര പരിചയമുണ്ടാവില്ല. നമ്മുടെ ആദ്യ സീസണിൽ പത്മരാജൻ എന്ന ബഹുമുഖ പ്രതിഭയെ പരിചയപ്പെടുത്തുന്ന ഒരു സെഗ്മെന്റ് ഞാൻ ചെയ്തിരുന്നു. മലയാള സാഹിത്യത്തിന് ആധുനികതയുടെ മുഖഛായ നൽകുന്നതിൽ, നമ്മുടെ മുഖ്യധാര സിനിമയെ നവീകരിക്കുന്നതിൽ ഒക്കെ പത്മരാജൻ ഒരേപോലെ പങ്കുവഹിച്ചിരുന്നു. വിശദമായ തിരക്കഥാരചന രചനയ്ക്കും ആവിഷ്കൃതമായ സംവിധാന ശൈലിക്കും പേര് കേട്ടിരുന്ന അദ്ദേഹത്തിന് അതിനുള്ള അടിത്തറ ഉണ്ടായത് അഥവാ ഉണ്ടാക്കിയത് സാഹിത്യ മികവും ഭാഷാ സ്വാധീനവും തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നക്ഷത്രങ്ങളെ കാവൽ എന്ന കൃതി പുരസ്കാരങ്ങളുടെയും നേട്ടങ്ങളുടെയും കാര്യത്തിൽ ഒരു തുടക്കം മാത്രമായിരുന്നു. അവിടുന്ന് അങ്ങോട്ട് നിരവധി ദേശീയ പുരസ്കാരങ്ങളും കേരള സംസ്ഥാന അവാർഡുകളും നേടിയ പത്മരാജൻ മികച്ച കഥകൾക്കുള്ള പുരസ്കാരങ്ങൾക്കും അർഹനായി. സംവിധാനം ചെയ്ത എല്ലാ സിനിമകളുടെയും തിരക്കഥാരചന അദ്ദേഹം തന്നെയാണ് രചിച്ചത് എന്നത് അദ്ദേഹത്തിന് മലയാള ഭാഷയിലും സാഹിത്യത്തിലും ഉണ്ടായിരുന്ന കൈത്തഴക്കത്തെയാണ് കാണിക്കുന്നത്. ഋതുഭേദങ്ങളുടെ പാരിതോഷികം, അപരൻ, പുകക്കണ്ണട, കരിയിലക്കാറ്റുപോലെ, ഉദകപ്പോള, ലോല തുടങ്ങി പേരെടുത്തു പറയാൻ അനവധി. മലയാളികളുടെ നാനാതരം വ്യാജബോധങ്ങളാൽ എഴുത്തിൽ നിന്നും അത്ര കാലവും അകറ്റി നിർത്തപ്പെട്ടിരുന്ന അനുഭവങ്ങളെയും സങ്കല്പങ്ങളെയും അക്ഷരങ്ങളാക്കിയപ്പോൾ പത്മരാജൻ എന്ന സാഹിത്യകാരൻ നടത്തിയ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. സാഹിത്യം കൈകാര്യം ചെയ്ത രീതിയിലെ വൈദഗ്ധ്യം മൂലം പത്മരാജന്റെ രചനകൾ എല്ലാം തന്നെ മനോഹരങ്ങളാണ്. ജീവിതത്തെ ഒട്ടൊരു വിസ്മയത്തോടെ നോക്കി സ്വയം ചോദ്യങ്ങൾ ചോദിച്ച പത്മരാജനെ മലയാള സാഹിത്യം വേണ്ടത്ര അംഗീകരിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എഴുതുന്നത് സിനിമയ്ക്ക് വേണ്ടിയല്ലേ, അപ്പോൾ അതൊരു രണ്ടാംകിട സാഹിത്യമല്ലേ എന്നൊരു വേർതിരിവിൽ ആ പ്രതിഭയുടെ ആദ്യകാല സാഹിത്യ ക്ലാസിക്കുകളെ പോലും അവഗണിക്കുകയാണ് ചെയ്തത്. മന്ത്രസാന്ദ്രമാർന്ന ഭാഷയിൽ ഭാവനാലോകത്തെ ആവിഷ്കരിച്ച ഈശ്വരാനുഗ്രഹം പതിഞ്ഞ ആ കരങ്ങളുടെ ഓർമ്മയ്ക്ക് മുന്നിൽ നിറയെ ആദരവുകളോടെ ഈ സെഗ്മെന്റിൽ നമുക്ക് പത്മരാജന്റെ ഭദ്ര എന്ന കഥ കേൾക്കാം.
ചുമ കേട്ട് എല്ലാവരും തല ഉയർത്തി നോക്കി. തെക്കേ മുറ്റം പെട്ടെന്ന് നിശബ്ദമായി. കടമ്പിന് മുകളിലൂടെ കാലുയർത്തി വെച്ചതുകൊണ്ടാവണം ആ വൃദ്ധൻ നിന്ന് കിതച്ചു. കഷ്ടം, അമ്മ ആരോടെന്നില്ലാതെ പറഞ്ഞു. അദ്ദേഹത്തിന് എന്താണ് നടന്നതെന്ന് പോലും അറിയാൻ വയ്യ. കുഞ്ഞിനെ എടുക്കുന്ന കിഴവി സഹതപിച്ചു. ആര് ചത്താൽ എന്തുവാ, ഇതാണേ ബോധമില്ലെങ്കിൽ വിഷമവുമില്ല എന്ന് പറയുന്നത്. മൂത്ത ചേച്ചി പറഞ്ഞു. കമ്പി വായിച്ചു കേട്ടപ്പോഴും ഇതേ ഇരിപ്പായിരുന്നു പോലും. അമ്മ ദീർഘശ്വാസം വിട്ടു. എന്തായാലും ആശാന്റെ മക്കളിൽ ഇത്ര സാമർഥ്യം മൂത്ത രണ്ടു പേർക്കുമില്ലായിരുന്നു. ഭദ്ര വല്ലായ്മയോടെ അവിടെ നിന്ന് എഴുന്നേറ്റു. പാവാടയുടെ ചുളിവുകൾ ശരിയാക്കിക്കൊണ്ട് അരമതിലിന്മേൽ പോയിരുന്ന് പുറത്തെ വെയിലിലേക്ക് നോക്കി. വാര്യരാശാൻ ഒന്ന് രണ്ടടി കൂടെ നടന്നു. കിഴക്ക് നിന്നും പ്രഭാത വെയിലിന്റെ കൈകൾ അദ്ദേഹത്തിന്റെ മേൽ വന്നു വീണ് ഒരു ക്ഷീണിച്ച നിഴൽ മണ്ണിൽ വരച്ചു. തോളിലെ കുടയും കൂടിയായപ്പോൾ നിഴലിന് തണ്ടൊടിഞ്ഞ ഒരു കൂണിന്റെ ആകൃതിയായിരുന്നു. പിറകിൽ കിഴവിത്തള്ള പറയുന്നത് കേട്ടു. എന്നാലും സ്വന്തം മോൻ ചത്തെന്നറിഞ്ഞിട്ട് അതിന്റെ പിറ്റേ ദിവസം പഠിപ്പിക്കാൻ പോകാന്ന് വെച്ചാ? ചേച്ചി പറഞ്ഞു. അതൊന്നും ഓർക്കാനുള്ള ശക്തിയില്ല വല്യമ്മേ, പിന്നെന്തുവാ, കാലത്തെ ഇവിടെ വരെ വന്നാ ഇഡലി കിട്ടുമല്ലോ എന്നുള്ള ബോധം കിടക്കുന്നത് കൊണ്ട് ഇങ്ങു പോരുക, അത്ര തന്നെ. ഇപ്പോഴും പഠിപ്പിക്കേണ്ട കാര്യത്തിലൊന്നും മറവിയില്ലേ? അമ്മ മറുപടി പറഞ്ഞു. അതല്ലേ അതിശയം, എന്നെ പഠിപ്പിച്ചതാ, ഇപ്പോ ദാ ഭദ്രയെ പഠിപ്പിക്കുന്നു. അക്കാര്യത്തിൽ മാത്രം യാതൊരു ഓർമ്മക്കേടുമില്ല. അദ്ദേഹം ശ്രദ്ധാപൂർവം പടികൾ കയറി വരാന്തയിൽ ആദ്യം കണ്ട കസേരയിലിരുന്നു. പിന്നീട് ആയാസപ്പെട്ട് കാലുകൾ രണ്ടും മടക്കി കസേരയിൽ തന്നെ കുത്തി കണ്ണടച്ച് മയങ്ങി തുടങ്ങി. ഭദ്രേ, അമ്മ വിളിച്ചു പറഞ്ഞു, ഇഡലി കൊണ്ടുകൊട. അവൾ അത് കേട്ടില്ലെന്ന് നടിച്ചു. ചേച്ചി എഴുന്നേറ്റ് നിന്ന് മുടി കെട്ടി. അവസാന കാലത്ത് അന്വേഷിക്കാൻ ആ കൊച്ചനെങ്കിലും ഉണ്ടാവുമെന്നാ എല്ലാരും കരുതിയത്. ഭദ്രേ, അമ്മ വീണ്ടും വിളിച്ചു. ഭദ്രയെ അവിടെ എങ്ങും കണ്ടില്ല. ഈ പെണ്ണെവിടെ പോയി? ഭദ്ര മുറ്റത്തേക്കിറങ്ങിയിരുന്നു. അവൾക്ക് ആ സംഭാഷണം കേട്ടു നിൽക്കാൻ പോലും വിഷമം തോന്നി. മുറ്റത്ത് ഒരു വലിയ കണിക്കൊന്ന പൂത്തു നിൽക്കുന്നു. മേടത്തിന്റെ കാറ്റ് മുറ്റത്താകെ കളിച്ചു നടക്കുന്നത് കാണാം. അവളുടെ രണ്ട് ക്ലാസ്സിനു മുകളിലായിരുന്നു അവൻ പഠിച്ചിരുന്നത്. സിക്സ്ത്തിൽ ജയിച്ച് ക്ലാസ് ഉണ്ടായിട്ടും രണ്ടു വർഷം ഷോർട്ട് ഹാൻഡും ടൈപ്പ് റൈറ്റിങ്ങും പഠിച്ചു. ഒടുവിൽ കഴിഞ്ഞ മാസം പണി തേടി കൽക്കത്തയ്ക്ക് പോയി. ഇന്നലെ ടെലഗ്രാം കിട്ടി. മണിക്കുട്ടന് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒരപകടം പറ്റി മരിച്ചുപോയി. ഇന്ന് രാവിലെയും പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു. അച്ഛനാണ് പോലും. അല്ല, അവൾ വെറുപ്പോടെ ചുണ്ടു കടിച്ചു. കൊതിയൻ, കൊതിയൻ, കാപ്പി കുടിക്കാൻ വന്നിരിക്കുന്ന കൊതിയൻ.
അമ്മ അരമതിലിനടുത്തേക്ക് വന്ന് നിന്ന് ചോദിച്ചു, എടി നീ എന്തെടുക്കുകയാണിവിടെ? ഒന്നുമില്ല. പിന്നെ കാപ്പി എടുത്ത് ആശാന് കൊടുക്കരുതോ? എനിക്കിപ്പോ വയ്യ. അവൾ പിറുപിറുത്തു. അമ്മ കാരണമറിയാതെ പകച്ചു നോക്കി. എന്നും എന്തുത്സാഹമാണ് പഠിക്കാൻ. ഒറ്റ മാസം കൊണ്ട് സിദ്ധരൂപവും അമരകോശവും കഴിഞ്ഞിരിക്കുന്നു. കാവ്യം അഞ്ചോ ആറോ സർഗമായത്രേ. എന്താണ് ഇന്നിങ്ങനെ? അമ്മ ചേച്ചിയോട് പറയുന്നത് കേട്ടു. എന്നാ നീ ചെന്ന് കാപ്പി കൊടുക്ക, അവള് കാലത്തെ തൊട്ട് എല്ലാവരോടും പിണക്കത്തിലാ. ഭദ്ര ഒന്നും കേട്ടില്ലെന്ന് നടിച്ചു. കൊന്നപ്പൂക്കളുടെ തണലിലേക്ക് നടന്നു ചെന്നു. ഈ ഭാവമാറ്റം ആരും കാണാതെ ഇരുന്നെങ്കിൽ. തലയ്ക്ക് മുകളിൽ പൂവിതളുകൾ പാറി വീണു. മണ്ണിൽ നെടുനീളത്തിൽ ബ്രാക്കറ്റുകൾ പോലെ കൊന്നപ്പൂവിന്റെ അല്ലികൾ വീണ് കിടക്കുന്നു. മുമ്പൊരു പ്രഭാതത്തിൽ വളരെ മഞ്ഞുള്ള ഒരു പുലരിയിൽ അവൾ എഴുന്നേറ്റ് വന്നയുടനെ മണ്ണിലിരുന്ന് അല്ലികൾ കൊരുത്ത് മാലയുണ്ടാക്കുകയായിരുന്നു. വളരെ കുട്ടിക്കാലം മുതൽക്ക് ഇഷ്ടമുള്ള വിനോദമായിരുന്നു അത്. ബ്രാക്കറ്റ് പോലുള്ള അല്ലി കുറെ കൂടെ വളച്ച് രണ്ടറ്റങ്ങളും തമ്മിൽ ഉടക്കുക. എന്നിട്ട് ആ മോതിര വളയത്തിൽ കൂടി അടുത്ത അല്ലി കടത്തി വെക്കുക. ബ്ലൗസിനുള്ളിൽ ഈയിടെ മാത്രം കെട്ടിത്തുടങ്ങിയ തോൾ വള്ളികൾ സ്ഥാനം തെറ്റിക്കിടക്കുന്നു. ഉറക്കത്തിൽ പറ്റിയതാവണം. തന്റെ ശരീരത്തിൽ അടുത്ത കാലത്തായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചായിരുന്നു ചിന്ത മുഴുവനും. വിരലുകൾ യാന്ത്രികമായി ചലിച്ചുകൊണ്ടിരുന്നു. കയ്യിലെ മാലയുടെ നീളം അറിയാതെ കൂടി വന്നു. അതോടൊപ്പം കിഴക്ക് നിന്ന് ഇലകൾക്കിടയിലൂടെ ചെരിഞ്ഞു വീഴുന്ന നിഴലുകളുടെയും. ചെമ്പരത്തി ചെടികൾ പന്തലിച്ചു നിൽക്കുന്ന വടക്കേ പുറത്തുനിന്ന് അവൻ വന്നു. കയ്യിലുള്ള ഓലവട്ടി നിറയെ ചെമ്പരത്തിപ്പൂവുകൾ. പ്രായമെത്തിയതിനു ശേഷം ആദ്യമായാണ് സംസാരിക്കുന്നത്. മാല കോർക്കുകയാണോ? തല ഉയർത്തി. അപ്പോൾ പുറത്തേക്ക് തെന്നി വീണ വള്ളികളെക്കുറിച്ച് ഓർമ്മ വന്നു. ലജ്ജയോടെ മുഖം കുനിച്ചു. അവൻ നാലു പുറവും നോക്കിക്കൊണ്ട് ഒരു കുസൃതി ചോദിച്ചു, ഈ മാല ആർക്കാണ്? മുൻവശത്താരുമില്ല. അടുക്കളയിൽ നിന്ന് അമ്മയുടെ സംസാരവും ദോശയുടെ മണവും പൊന്തുന്നു. തീർച്ചപ്പെടുത്തിയിട്ടില്ല, അവൾ എങ്ങും നോക്കാതെ പറഞ്ഞു. കൈ വിറച്ചു. ഒരു കൊന്നപ്പൂവല്ലി എത്ര ശ്രമിച്ചിട്ടും ഉടക്കാൻ കൂട്ടാക്കുന്നില്ല. എനിക്ക് തരാമോ? അവൾക്ക് ദേഷ്യം പോലും വന്നു തുടങ്ങിയിരുന്നു. അമ്പലവാസിയല്ലേ, തന്നാലും കൊണ്ടുപോയി ദേവിക്ക് ചാർത്തും. ഇല്ല. രൂക്ഷമായി നോക്കിപ്പോയ ധീരതയുടെ ഒരു മാത്ര. തരുന്നില്ല, അവൾ തീർത്തു പറഞ്ഞു. എന്താ കുട്ടിക്ക് അസുഖം? ഏ? അവൻ ഭയന്നുപോയി. പൂവട്ടിയും തൂക്കി വല്ലായ്മയോടെ പടി കടന്നു പോകുന്ന ഒറ്റത്തോർത്തു മാത്രമെടുത്ത മെലിഞ്ഞ രൂപത്തെ നോക്കിയിരുന്നു. വട്ടിയിൽ നിന്ന് ചോരച്ച പൂവുകൾ ഒഴുകിപ്പോകുന്നു.
മുട്ടിൽ കവിൾ ചേർത്തപ്പോൾ അറിയാതെ കൺപീലികൾ ജലാദ്രങ്ങളായി. അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. കയ്യിലിരുന്ന മാല ഉള്ളം കൈയിൽ മടക്കിയിട്ട് ഞെരിച്ചു പൊടിച്ചു. നുറുങ്ങുകൾ ചിതറിയെറിഞ്ഞു. അടുത്ത ആഴ്ച അവൻ കൽക്കത്തയ്ക്ക് പോയതായി കേട്ടു. ഭദ്രേ, ചേച്ചി പിറകിൽ നിന്ന് വിളിച്ചു. കാപ്പ് കുടിച്ചു കഴിഞ്ഞു, നീ ചെന്നിരിക്കാൻ പറയണു. ലോകത്തോട് മുഴുവൻ വൈരാഗ്യം തോന്നി. അതിന്റെ കാരണം പിടികിട്ടിയില്ല. അലമാരയിൽ നിന്നും പുസ്തകങ്ങളും നോട്ട്ബുക്കുകളും തിരഞ്ഞെടുത്തപ്പോൾ അതിശയിച്ചു. എന്താണ് തനിക്കിത്ര അസ്വസ്ഥത? തറയിലിട്ട പുൽപ്പായയിൽ രഘുവംശം നിവർത്തിയിരിക്കുമ്പോൾ വെറുതെ മോഹിച്ചുപോയി. അവനെക്കുറിച്ച് എന്തെങ്കിലും പറയുമോ? എങ്ങനെയാണ് മരിച്ചതെന്ന് പറയുമോ? അവൾ ആകാംക്ഷയോടെ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. ആശാൻ പലവട്ടം തല ചൊറിഞ്ഞു. നരച്ച കുറ്റിമുടിക്കിടയിൽ ശബ്ദത്തോടെ മാന്തി. പിന്നെ കാര്യമൊന്നുമില്ലാതെ എന്തോ ഓർത്തുകൊണ്ട് മൂളിത്തുടങ്ങി. ശ്വാസമടക്കി കാത്തിരുന്നു. അങ്ങനെ അവനും പോയി എന്ന് ഒരു വാചകമെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ, അവനെ ചൊല്ലി ഒരാളെങ്കിലും ദുഃഖിക്കുന്നതായി അറിഞ്ഞാൽ ഒരാശ്വാസമാവുമായിരുന്നു. അമ്മയും പെങ്ങന്മാരും ആരുമില്ലാത്ത ഒരാൾ മരിച്ചാൽ അച്ഛനല്ലേ ദുഃഖിക്കേണ്ടത്? ആശാൻ എന്തോ പറയാനായി തൊണ്ടയനക്കി. ശബ്ദം വ്യക്തമല്ലാത്തതുകൊണ്ട് അവൾ ചെവി കൂർപ്പിച്ച് കാത്തിരുന്നു. ഒടുവിൽ വാക്കുകൾ ഇടർച്ചയോടെ പുറത്തേക്ക് വന്നു. ചൊല്ല്, ഇന്ന് ഏഴാം സർഗം മുതൽ തുടങ്ങാം. കണ്ണുകളിൽ വെറുതെ ജലം തുളുമ്പി. പുസ്തകത്തിലേക്ക് കുനിഞ്ഞ് അലസമായി താളുകൾ മറിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഇല്ല, ആരുമില്ല. ഏത് പുറമാണ് എടുക്കേണ്ടതെന്നും ഏത് ശ്ലോകമാണ് ചൊല്ലേണ്ടതെന്നും എല്ലാം മറന്നു. മനസ്സ് ഒരു നനഞ്ഞ കിളിയായി മാറിയിരുന്നു. തൂവലുകൾ മുഴുവൻ മഴയിലൊട്ടിപ്പോയ ഒരു മൈന. പറക്കാൻ വയ്യാതെ വേലിക്കൽ പറ്റിപ്പിടിച്ചിരുന്ന് വിറയ്ക്കുന്ന ഒരു നിസ്സഹായ. ഭദ്ര കണ്ണുകൾ കൂട്ടി അടയ്ക്കുവാൻ തുടങ്ങുകയായിരുന്നു. പൊടുന്നനെ അവളുടെ മനസ്സ് അവളെ തന്നെ നോക്കി ദയനീയമായി കരഞ്ഞു തുടങ്ങി, നിർത്താതെ. പത്മരാജൻ എഴുതിയ ഭദ്ര എന്ന കഥയാണ് നമ്മളിപ്പോൾ ആസ്വദിച്ചത്. കഥാവായനയിൽ എനിക്കൊപ്പം നിങ്ങളെല്ലാവരെയും കൂട്ടിക്കൊണ്ടു പോവാൻ കഴിഞ്ഞു എന്ന് കരുതുന്നു. കേരളത്തിന് മുൻകാലങ്ങളിൽ സുപരിചിതമായിരുന്ന ജീവിത സാഹചര്യങ്ങളും കഥാപാത്രങ്ങളും നമുക്ക് മുന്നിൽ മിഴിവോടെ നിൽക്കുകയാണ് ഈ കഥയിൽ. തികച്ചും സാധാരണമായ ലളിത പദങ്ങളും പ്രയോഗങ്ങളും കൊണ്ട് ഒരു പെൺകുട്ടിയുടെ വികാര വിചാരങ്ങളെ വായനക്കാരനും പരിചിതമാക്കുന്നു. വർഷങ്ങൾക്കിപ്പുറം നിന്ന് ഭദ്ര എന്ന ഈ കഥ വായിക്കുമ്പോൾ നമ്മൾ കടന്നു പോകുന്നത് മറ്റൊരു കാലഘട്ടത്തിലും ഭൂമികയിലും കൂടിയാണ്.
ഈ കഥയിൽ നമ്മൾ കാണുന്ന ചില വാക്കുകളും പ്രയോഗങ്ങളും ഒക്കെ ശ്രദ്ധിച്ചാൽ അത് വളരെ എളുപ്പം മനസ്സിലാവും. സാധാരണമല്ലാത്ത പ്രമേയങ്ങളുടെ അസാധാരണമായ സർഗസൗന്ദര്യം കൊണ്ട് ആസ്വാദകരായ നമ്മുടെ ജീവിത ഭൂപടങ്ങളെ ഉജ്ജ്വലമാക്കിയവയാണ് പത്മരാജൻ കഥകൾ. ഇന്നത്തെ കഥാവായനയുമായി തന്നെ ബന്ധപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, പത്മരാജന്റെ മകൻ അനന്ത പത്മനാഭന് എഴുത്തിലും ഭാഷയിലും അച്ഛന്റെ അനുഗ്രഹം പതിഞ്ഞ കരങ്ങൾ തന്നെയാണ് ലഭിച്ചത്. രണ്ടായിരത്തിൽ ഡി സി ബുക്സ് പുറത്തിറക്കിയ ഇനിയും നഷ്ടപ്പെടാത്തവർ എന്ന ചെറുകഥാ സമാഹാരവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മകന്റെ കുറിപ്പുകൾ എന്ന പേരിൽ ഡി സി ബുക്സ് തന്നെ പബ്ലിഷ് ചെയ്ത അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുകളും തികച്ചും വായനാർഹമായ പുസ്തകങ്ങളാണ്. ഭാഷയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഞാൻ തീർച്ചയായും സജസ്റ്റ് ചെയ്യുന്ന രണ്ട് ബുക്കുകൾ. ഇന്നത്തെ സെഗ്മെന്റ് ആസ്വാദ്യമായല്ലോ. അഭിപ്രായങ്ങൾ അറിയിക്കുന്നത് എപ്പോഴും സന്തോഷമാണ്. ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ കൂടുതൽ പേരിലേക്ക് നിങ്ങൾ എത്തിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കടുപ്പത്തിലൊരു കഥയിൽ മറ്റൊരു സെഗ്മെന്റുമായി അടുത്ത ആഴ്ചയിൽ നമുക്ക് വീണ്ടും കാണാം.